സുഭാഷ് ദുബായ് എയർപോർട്ടിൽ തന്നെ ഒരാൾ വരും അയാൾ തോട്ടത്തിൽ നിന്നാണോ എന്ന് ചോദിക്കും അതെ എന്ന് പറയണം ഈ ഡോളറിന്റെ പകുതി അയാൾ തരും ശരിയാണോ എന്ന് ഒത്തുനോക്കണം ശരിയാണെങ്കിൽ ഈ പെട്ടി അയാളെ ഏൽപ്പിക്കണം ശരി അഥവാ എന്തെങ്കിലും കാരണവശാൽ കസ്റ്റംസുകാർ പിടിച്ചാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാമല്ലോ അറിയാം ജാഗ്രത നന്നായിട്ടാണെന്ന് പറയണം എക്സാക്ട്ലി എത്ര നിർബന്ധിച്ചാലും വേറെ ഒന്നും പറയരുത് നിന്റെ ടിക്കറ്റും പേപ്പേഴ്സും ഹോട്ടൽ റിസപ്ഷനിലുണ്ട് ഉം സ്പെഷ്യൽ ബ്രാഞ്ച് നാർക്കോട്ടിക്സ് കോഡ് സേ ആണോ സാർ ഒരു ഇൻഫർമേഷൻ ഉണ്ട് നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ കൈവശമുള്ള ഡിപ്ലമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട് അതെ ചെറുപ്പക്കാർ ഇത് നടക്കൻ ജാക്കിയുടെ പേര് തന്നെ പറയുവോ അതോ രണ്ടെണ്ണം കൊള്ളുമ്പം പ്ലേറ്റ് മാറ്റി നമ്മുടെ പേര് പറയോ കോശിച്ചായനെ കുറിച്ച് ശേഖരൻകുട്ടി എന്താ വിചാരിച്ചിരിക്കുന്നത് ജാക്കി ഒന്ന് കണ്ടാൽ ഞാൻ പത്ത് കാണുന്നവന് നാളെ ഈ സമയത്ത് കമ്പി എണ്ണിക്കൊണ്ടിരിക്കും ഈ അച്ഛൻ നമുക്കിട്ട് പണിയുമോ ഏഴ് സവത്സരാലൂ കാരാഗ്രഹം പെട്ടണ്ടി മനസ്സിലായില്ലേ ഏഴ് വർഷം ജയിലിൽ തള്ളും പോണു ഞാൻ പറയാനുള്ള പറഞ്ഞു രണ്ട് തന്നെ ഒന്ന് ഹോട്ടൽ മിസ്റ്റർ സുഭാഷ് രണ്ടാമത്തെ കോൾ സ്പെഷ്യൽ എന്തായിരുന്നു സംസാരിച്ചത് നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട് കോച്ച് തന്നെ സാധനം കൊടുത്തയച്ചിട്ട് അയാൾ തന്നെ ആ ഇൻഫർമേഷൻ പോലീസിന് പാസ് ചെയ്യുന്നു സ്പെഷ്യൽ സ്ക്വാഡുകാർ സുഭാഷിനെ പിടിച്ചാൽ അത് ആര് കൊടുത്തയച്ചാണെന്നോ പറയും അവൻ അതേ പറയൂ ലോറൻസ് അച്ച എന്റെ വളഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി